അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ, അതിലെ അവസാനത്തെ ആയത്ത് ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിലുള്ള അല്പം സുദീർഘമായ ഒരു പ്രാർത്ഥനയാണ്. വിശ്വാസികൾ വിവിധ കാലഘട്ടങ്ങളിൽ രണ്ട് വിധത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഒന്ന്, നമ്മുടെ ഈമാൻ പരിശോധിക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളുണ്ടാകും. മറ്റൊന്ന്, ശത്രുക്കളുടെ കടന്നുകയറ്റവും ആ വിധത്തിലുള്ള ഉപദ്രവങ്ങളിലൂടെയുള്ള പരീക്ഷണങ്ങളും ഉണ്ടാകും. ഈ രണ്ട് സന്ദർഭങ്ങളിലും നമുക്ക് മനക്കരുത്തും പിടിച്ചു നിൽക്കുവാനുള്ള ശക്തിയും ലഭിക്കുന്നത് നമ്മുടെ ഈമാനിൻ്റെ തഖ്വിയത്തിലൂടെയാണ്, ഈമാനിൻ്റെ ശാക്തീകരണത്തിലൂടെയാണ്.
നമ്മുടെ ഈമാനിൻ്റെ ശാക്തീകരണം എത്രത്തോളം ഉണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നത് നമ്മൾ അള്ളാഹുവിനോട് എത്രത്തോളം അടുക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിനോട് നമ്മൾ എത്രത്തോളം അടുക്കുന്നുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നത് നമ്മുടെ ആവശ്യങ്ങളും സങ്കടങ്ങളും പരാതികളും അള്ളാഹുവിനോട് നമ്മൾ എത്രത്തോളം മനസ്പർശിയായി പറയുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെയാണ് ഈ പ്രാർത്ഥന പ്രസക്തമാകുന്നത്. ഒരുപാട് പ്രാർത്ഥനകളുടെ ഒരു കോമ്പിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൂറത്ത്, വലിയൊരു സൂറത്ത് അവസാനിക്കുന്നത് സത്യവിശ്വാസികളുടെ ഈ പ്രാർത്ഥനയുടെ വിളംബരത്തോടു കൂടിയാണ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തൈനാ, ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് മറവി സംഭവിക്കുകയോ അല്ലെങ്കിൽ പിഴവ് സംഭവിക്കുകയോ ചെയ്താൽ അതിൻ്റെ പേരിൽ നീ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുത്. ചിലപ്പോൾ ആരാധനകൾ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ ചിലപ്പോൾ മനുഷ്യസഹജമായ വീഴ്ചകൾ വരിക സ്വാഭാവികമാണ്. അതിനെ നമ്മൾ ഒരിക്കലും ലാഘവത്തോടുകൂടി കാണുകയോ ന്യായീകരിക്കുകയോ ചെയ്യാൻ പാടില്ല. ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല റബ്ബെ. വീഴ്ചകൾ സംഭവിക്കുകയോ മറവി സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നീ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുതേ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ, ഞങ്ങളുടെ മുൻഗാമികൾക്ക് നീ ചുമത്തിയതുപോലുള്ള ഭാരം നീ ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. പൂർവകാല സമുദായങ്ങൾക്ക് കടുത്ത പരീക്ഷണങ്ങളും കടുത്ത നിയമങ്ങളും ചിലപ്പോൾ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൂടെ ഞങ്ങളെ നീ നയിക്കരുതേ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹ്, ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്തത് നീ ഞങ്ങളെ വഹിപ്പിക്കരുതേ. ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്തത് നീ ഞങ്ങളെ വഹിപ്പിക്കരുതേ. വഅഫു അന്നാ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വർഹംനാ, ഞങ്ങളോട് നീ കരുണ ചെയ്യണമേ. അന്ത മൗലാന, നീയാണ് ഞങ്ങളുടെ രക്ഷകൻ. ഫൻസുർനാ, അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണമേ. അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതക്കെതിരിൽ. നോക്കൂ, ഒരുപാട് പ്രതിസന്ധികളും ഭീഷണികളും അഭിമുഖീകരിക്കുന്ന മുസ്ലിം സമൂഹം ഏതൊരു കാലഘട്ടത്തിലും ഈ ഒരു പ്രാർത്ഥനയിലാണ് ശക്തി സംഭരിക്കേണ്ടത്. ഈ ഒരു പ്രാർത്ഥനയിലാണ് സമാധാനവും പ്രതീക്ഷയും കൈവരിക്കേണ്ടത്. നമ്മൾ ഈ പ്രാർത്ഥന പതിവാക്കുക ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.